ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം 4 ദിവസമായെന്ന് തോന്നുന്നുണ്ടല്ലേ വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാഞ്ഞത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, പെട്ടെന്നൊന്ന് വയ്യാണ്ടായി. വയ്യാണ്ടായെന്ന് വെച്ചാൽ വേറെ വയ്യായി ഒന്നല്ല കേട്ടോ, പെട്ടെന്ന് തലവേദന, നല്ല തലവേദനയും പനിയും ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ അത് കാരണമാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. വീഡിയോ എടുക്കാൻ പറ്റണ്ടായില്ല, തല പൊന്തണ്ടായില്ല, അതാണ് പ്രധാന കാരണം. അപ്പോൾ അത് കാരണം പിന്നെ പിറ്റേ ദിവസം ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് പനിയൊക്കെ വന്നത്. അപ്പോൾ ഇത് നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പനി വന്ന കാരണം ഇതും ഇടാൻ പറ്റിയില്ല, പിന്നെ വേറെ ഒന്നും ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ അത് കാരണമാണ് പിന്നെ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ പനിയൊക്കെ മാറി ഒന്ന് ഉഷാറായി വന്നപ്പോൾ ഇന്നാണ് ഈ വീഡിയോ ഒന്ന് ഇടാൻ പറ്റിയത് കേട്ടോ. ഇനിയിപ്പോൾ ഡെയിലി എല്ലാ ദിവസവും നാളെ തൊട്ട് വീഡിയോസ് മുടങ്ങാണ്ട് ഇടണമെന്ന് വിചാരിക്കണം എന്നല്ല, ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുപോലെയൊക്കെ ഇടണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ പരിപാടിയിലേക്ക് വരാം കേട്ടോ. ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങണത് തന്നെ വൈകുന്നേരമാണ് കേട്ടോ. ഒരു 4 മണി ഒക്കെ സമയത്താണ് ഇത് തുടങ്ങണത്. ഇന്നത്തെ പരിപാടി തുടങ്ങണത് തന്നെ 4 മണി സമയത്താണ്. രാവിലെ മീൻ കറിയുടെയും ഉപ്പേരി കറിയുടെയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വച്ചതിരിക്കണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വേറെ കറിയൊന്നും വെച്ചില്ല. അത് കൂട്ടി ഇന്നത്തെ ഉച്ച വരെയുള്ള പരിപാടികൾ അങ്ങനെ അങ്ങ് പോയിട്ടാ. തുടയ്ക്കൽ ഉച്ച കഴിഞ്ഞാവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ അടിച്ചു വാരി ഇട്ടതാണ്. എന്നാലും തുടയ്ക്കണേക്ക് മുന്നേ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ച് അടിച്ചു വാരിയതാണ്. അപ്പോഴേക്കും ചവറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു മുറ്റത്ത്. അപ്പം അങ്ങനെ മിറ്റവും അകവും ഒക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. അകത്തുനിന്ന് അടിച്ചു കൊണ്ടിട്ടാണ് പിന്നെ മുറ്റത്തുനിന്ന് അടിച്ച് വാരി അകത്തുനിന്ന് മുറ്റത്തേക്ക് അടിച്ചു വാരി ഇട്ടിട്ട് പിന്നെ മുറ്റത്തുനിന്നാണ് അടിച്ചു വാരി കളയാറ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പം അങ്ങനെ അകവും മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട്, മുറ്റം അടിച്ചു വാരി കഴിഞ്ഞിട്ട് അകമൊക്കെ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ചായയൊക്കെ എടുത്ത് ചായ കുടിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരം കറികളൊന്നുമില്ല. ഉച്ചക്കത്തെ മീൻ കറിയും അതൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ, അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം രാത്രി ചോറുണ്ണാൻ എന്തെങ്കിലും കറി വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുതിര വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുതിര കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് മുതിരയിലത്തെ കെട്ടൊക്കെ അഴിച്ചിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഈ ചെള്ളൊക്കെ ഉണ്ടാവുമല്ലോ മുതിരയിൽ, ചെള്ള്, കല്ല്, മണ്ണ്, പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതൊക്കെ എടുത്ത് കളഞ്ഞതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴേക്കും അരി അടപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ ഇട്ട ചോറ് കുറച്ച് ബാക്കിയുണ്ടായുള്ളൂ. അപ്പോൾ അത് തികയില്ല എന്ന് തോന്നി എല്ലാവർക്കും വൈകുന്നേരം രാത്രിയിലത്തേക്ക്. അപ്പോൾ രാത്രി ഒന്നുകൂടി ഇട്ടു. അപ്പോൾ രാവിലെ വെച്ച ചോറിൻ്റെ കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചോറ് വെന്ത് വന്നപ്പോൾ അതിലേക്കിട്ട് ഇളക്കി വേവാനായിട്ട് അവിടെ വെച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ പഴം പുഴുങ്ങിയത് ഇഡലിച്ചെമ്പിൽ വെക്കാമെന്ന് വെച്ചപ്പോൾ ഇഡലിച്ചെമ്പ് പെട്ടെന്ന് നോക്കിയപ്പോൾ അത് കണ്ടില്ല. അപ്പോൾ ചായപാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ അതിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഞാൻ ഊറ്റിക്കളയാണ്. ആ ഊറ്റിക്കളയണതാണ് കേട്ടോ ആ കാണുന്നത്. അങ്ങനെ പഴത്തിലത്തെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് മേശയമ്മ കൊണ്ടുവച്ചിട്ട് അത് ചൂടാറ്റി ചൂടാറ്റി അത് കഴിച്ചു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചൂടാറ്റി ചൂടാറ്റി അത് കഴിച്ചു. അത് കഴിഞ്ഞ് അമ്മ അപ്പോഴേക്കും മുതിര വറുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കല്ലും ചെള്ളൊക്കെ നോക്കി അതൊക്കെ കളഞ്ഞ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ അത് വറുത്തിട്ടാണ് ഇവിടെ വെക്കുക, അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണു. വറുത്തിട്ട് വെക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അല്ലാണ്ട് മുതിര തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് അങ്ങനെയും കറി വെക്കും. പക്ഷേ അങ്ങനെയും വയ്ക്കാം. പക്ഷേ ഇവിടെ അങ്ങനെ വയ്ക്കണത് താല്പര്യമില്ല. ഇങ്ങനെ വറുത്തിട്ട് വയ്ക്കുന്നത് തന്നെയാണ് എല്ലാവർക്കും താല്പര്യം. അതിനോട് തന്നെയാണ് കൂടുതൽ താല്പര്യം കേട്ടോ. അപ്പോൾ അത് അമ്മ മുതിരയൊക്കെ വറുത്ത് അടപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എനിക്ക് തലവേദനയൊക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനത് വറുത്തിട്ട് ചീഞ്ചട്ടി കയറ്റി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച് വെച്ച ഉള്ളിയിട്ട് മൂപ്പിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് വേവിച്ച് വെച്ചേക്കണ മുതിരയിട്ട് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അത് വാങ്ങി വെച്ചു കേട്ടോ. അത് വാങ്ങി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെ പോയി കിടന്നു കേട്ടോ, തലവേദനയൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം, ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അറിയാം, എന്നാലും പറയാണ് കേട്ടോ. പിന്നെ കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുതേ.